traffic ഇൽ കുരുങ്ങി karunagappally. Nummade oru cheriyavarthayilekku പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്വാഗതം. നാല് മണിക്ക് സ്കൂള് വിടുന്ന കുഞ്ഞുമക്കൾ വീട്ടിലെത്തുന്നത് ഏഴ് മണിക്ക്. ജോലി കഴിഞ്ഞ് ഏറെ മുഷിഞ്ഞു വരുന്നവരും വീട്ടിലെത്തുന്നത് വളരെ താമസിച്ച്. അയൽപ്പക്കത്തെ കുട്ടികളുമായൊക്കെ കളിക്കേണ്ടുന്ന കൃത്യമായ കുഞ്ഞുമക്കളുടെ സമയം, അതായത് ആരോഗ്യപരമായും കായികമായും മാനസികമായുമൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഉല്ലാസം കിട്ടുന്ന, വളർച്ച ലഭിക്കുന്ന കൃത്യമായ സമയം, അത് നമ്മൾ കവർന്നെടുക്കരുത്. ട്രാൻസ്പോർട്ട് അധികാരികളും എം എൽ എയുമൊക്കെ കൃത്യമായി ഈ വിഷയത്തിൽ ഇടപെടണം. നിലവിൽ വടക്കോട്ടുള്ള ബസ്സുകൾ സ്റ്റാൻഡിൽ കയറുന്നില്ല. അത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പല അമ്മമാരും പടിഞ്ഞാറ് വശത്തിറങ്ങി ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്ക് കിഴക്കോട്ട് നടക്കുമ്പോൾ തെന്നി വീഴുന്നു, അപകടങ്ങൾ സംഭവിക്കുന്നു. ട്രാൻസ്പോർട്ട് ബസ്സുകളാകട്ടെ റോഡിൻ്റെ നടുക്കു നിർത്തി ആളിനെ ഇറക്കിയതിന് ശേഷം ഞാൻ പോയിട്ട് പോയാൽ മതി എന്ന പിടിവാശി. പ്രൈവറ്റ് ബസ്സുകളും അക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ചിലരാകട്ടെ റോഡിൻ്റെ നടുക്കു നിർത്തി സാധനങ്ങൾ കടകളിലേക്ക് ഇറക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ വില്ലൻ പരിവേഷമാണ് karunagappally-യിൽ. ഈ വീഡിയോയിൽ എൻ എച്ച് എ യുടെ ഒരു ഡ്രോയിങ് കൊടുത്തിട്ടുണ്ട്. ആ ഡ്രോയിങ് പ്രകാരം പോലീസ് സ്റ്റേഷന് വടക്ക് വശത്തുകൂടി പെട്രോൾ പമ്പിൻ്റെ മുന്നിലൂടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്ക് വടക്കോട്ട് വരുന്ന ബസ്സുകൾക്ക് പ്രവേശിക്കാം. യാത്രക്കാർക്ക് സ്റ്റാൻഡിൽ ഇറങ്ങുകയും ചെയ്യാം. സ്റ്റാൻഡിലിറക്കിയതിന് ശേഷം എച്ച് എൻ ജെ മാൾ വഴി തിരിച്ച് വടക്കോട്ട് യാത്ര ചെയ്യാം.
കയറുന്നില്ലെന്ന് മാത്രമല്ല,
ഈ traffic എഴുപത് ശതമാനം പൂർണ്ണമായും ഇല്ലാതാകും. ചില പ്രധാന റോഡുകൾ കൂടി വൺ വേ ആക്കിയാൽ എല്ലാം ശുഭം.
വീഴ്ചയ്ക്ക് തയ്യാറാവുന്നില്ല.
വർക്കുകൾ നടക്കട്ടെ.